ഹലോ കൂട്ടുകാരെ, ഇതുണ്ടല്ലോ തലയിൽ തേക്കാനുള്ള ഒരു കാച്ചെണ്ണയാട്ടോ. അത് ഞാൻ ആറിക്കഴിഞ്ഞപ്പോൾ കുപ്പിയിലേക്ക് പകർത്തുന്നതാണ്. മുടി വളരാനും താരനില്ലാതിരിക്കാനും അതുപോലെ തന്നെ അകാലനര തടയാനും എല്ലാത്തിനും മുടി കൊഴിച്ചിലില്ലാതിരിക്കാനൊക്കെ എത്തിനും പറ്റിയ ഒരു അടിപൊളി എണ്ണയാണ്. കുറേ ഔഷധക്കൂട്ടുകൾ ചേർത്ത് അമ്മമ്മ പറഞ്ഞുണ്ടാക്കി തന്ന അതേ വിദ്യയിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ കുറച്ച് ചെമ്പരത്തി പൂ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കറിവേപ്പില, അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് ശംഖുപുഷ്പം, പിന്നെ കുറച്ച് പനിക്കൂർക്ക, പിന്നെ തുളസിയില, പിന്നെ ഇതാ ഇത് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചേരുവയാണ് കേശവർദ്ധിനി. ഇതാ ഇതാണ് കേശവർദ്ധിനി. അപ്പോൾ ഇതും എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കൂടുതൽ എടുക്കണുണ്ട് കേട്ടോ. പിന്നെ ചേർക്കണതാണ് ഇതാ കറ്റാർവാഴ ഒരു തണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ കറ്റാർവാഴ ഇതിൻ്റെ രണ്ട് പരിപ്പും കളഞ്ഞ് ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ ദാ ഇത് ചെത്തിയിട്ട് കുറച്ച് നേരം വെച്ച് അതിൻ്റെ കറ കളഞ്ഞതാട്ടോ. ഒരു മഞ്ഞ കറയുണ്ട്, അത് കളഞ്ഞിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ കറ്റാർവാഴ കനം കുറച്ച് അരിഞ്ഞെടുക്കാം. ഇത് അരിയാതെ ഈ ചേരുവകളൊക്കെ വേണമെങ്കിൽ മിക്സിയിൽ ഇട്ട് അടിച്ചിട്ട് നമുക്ക് പിഴിഞ്ഞും വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ വേ പാകം നോക്കാൻ, എണ്ണയുടെ പാകം നോക്കാൻ എളുപ്പം ഇങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ കറ്റാർവാഴ അവിടെ അരിഞ്ഞ് മാറ്റി വെച്ചു. ഇനി ബാക്കി ചേർക്കാനുള്ള ചെമ്പരത്തിപ്പൂവും ബാക്കി സാധനങ്ങളൊക്കെ നമുക്കിതുപോലെ ഒരുക്കിയെടുക്കാം. അപ്പോൾ ആ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതൾ മാത്രം എടുക്കാം. പിന്നെ ശംഖുപുഷ്പം ഇട്ടു. പിന്നെ വേപ്പില ഇതുപോലെ ഊരിയിടാം. വേപ്പിലയൊക്കെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ വളരെ നല്ലതാണ്, മുടി കൊഴിച്ചിൽ മാറാൻ എല്ലാത്തിനും. പിന്നെ തുളസിയും അങ്ങനെ എല്ലാം ഇതിലേക്ക് വൃത്തിയാക്കി ഇടുക. കേശവർദ്ധിനിയും ഇതുപോലെ വലിയ തണ്ട് മാറ്റിയിട്ട് ഇലയും പൂവും ഇതിലേക്ക് എടുക്കാം.
പനിക്കൂർക്കല. ഇപ്പം നമ്മൾ എല്ലാം എടുത്തു വെച്ചു. ഇനി നമുക്കിതൊന്ന് ചെറിയതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ചിലർക്ക് മിക്കവരുടെയും ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ എണ്ണ കാച്ചുമ്പോൾ അത് പാകം തെറ്റാതെ കാച്ചിയെടുക്കലൊരു വലിയ പണിയാണ്. അതറിഞ്ഞില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. കാരണം പാകം തെറ്റാതെ തെറ്റി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മുടി കൊഴിയും, തഴച്ച് വളരുന്നതിന് പകരം കൊഴിയും. അപ്പോൾ അതിനുള്ള സൂത്രം കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പം എന്താ നമ്മളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു ലിറ്റർ ചക്കിലാട്ടിയ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ വെളിച്ചെണ്ണയിലേക്ക് ഇതാ ഇതാണ് ഞാൻ ആ പറഞ്ഞ സൂത്രം. ഒരു കഷ്ണം പച്ച ഈർക്കിളി, ഓലയുടെ ഈർക്കിളി അതിലേക്കിടുക, ഓല കളഞ്ഞിട്ട്. അതിന് ശേഷം ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് കറ്റാർവാഴ അരിഞ്ഞതാണ്. അപ്പോൾ ഈ പച്ച ഈർക്കിളി ഇട്ടത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ ഒടിയില്ല, ഈ പച്ച ഈർക്കിളി ഇപ്പോൾ പച്ചയായതുകൊണ്ട് തന്നെ ഒടിയില്ല. പക്ഷേ ഈ എണ്ണ പാകമായി എന്നറിയാൻ നമ്മൾ ഈ ഈർക്കിളി എടുത്ത് ഒടിച്ചു നോക്കണം. അപ്പോൾ അത് ഒടിയുന്നുണ്ടെങ്കിൽ അതാണ് എണ്ണയുടെ പാകം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈർക്കിളി ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എണ്ണ ഒന്ന് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ ബാക്കി അരിഞ്ഞു വെച്ചേക്കണത് ചേർക്കണത്. കാരണം കറ്റാർ വാഴയ്ക്ക് കുറച്ച് കൂടുതൽ മൂപ്പുണ്ടല്ലോ, പാകമാവാൻ കുറച്ചുകൂടി സമയം വേണം. ഇപ്പോൾ ദാ എണ്ണ തിളച്ചു, നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പണ്ട് ഞങ്ങളുടെ അമ്മയും അമ്മാമ്മയും എല്ലാവരും ഇതുപോലെ എണ്ണ കാച്ചി ആണ് തേക്കുന്നത്. അപ്പം ഞങ്ങളെയും അങ്ങനെ തേപ്പിക്കാറുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ അമ്മാമ്മയൊക്കെ ചെയ്യുന്ന കണ്ടിട്ടാണ് ഞാനിപ്പോൾ ഇത് തയ്യാറാക്കണത് കേട്ടോ. അന്ന് ഈ പാകം തെറ്റാതിരിക്കാൻ അവർ ചെയ്യണത് ഇങ്ങനെയാണ്.
ഒരു പച്ച ഈർക്കിളിയുടെ കഷ്ണം അതിലേക്ക് ഇട്ടേക്കും. അപ്പോൾ പിന്നെ ആ ഈർക്കിളിയുടെ ഈർക്കിളി എടുത്ത് നമുക്ക് ഒടിച്ച് നോക്കിയാൽ അതാണ് ശരിക്കും പാകം. ഇപ്പോൾ കറ്റാർവാഴയൊക്കെ ഒന്ന് കളറ് മാറി വരുന്നുണ്ട്. ഈർക്കിളി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ, ആയിട്ടില്ല. നല്ലൊരു രസമുള്ള മണാട്ടോ ഇതിന്. ഈ എല്ലാം കൂടി ചെല്ലുമ്പോൾ വേപ്പിലയും അതുപോലെ തന്നെ പനിക്കൂർക്കയും എല്ലാത്തിൻ്റെയും കൂടിയുള്ളൊരു നല്ല ഗന്ധം. ഇപ്പം ഏകദേശമായി വരുന്നുണ്ട്. ഇപ്പം തിളയൊക്കെ അടങ്ങി. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇപ്പോൾ ദാ ഈർക്കിളി ഇതാ കണ്ടോ, ശരിക്കും ഒടിയും. അപ്പോൾ നമ്മുടെ എണ്ണ പാകമായിട്ടുണ്ട്. ഇനി ഞാൻ ഈ കീടനെല്ലാം ഒന്ന് കോരി മാറ്റുകയാണ്. കീടൻ കോരി മാറ്റിയിട്ട് വേണം നമുക്ക് തണുപ്പിച്ച്, തണുത്ത് കഴിഞ്ഞ ശേഷം നമുക്ക് കുപ്പികളിലേക്ക് പകർത്തി വയ്ക്കാം. ഇനി ഞാനിത് ഫാനിൻ്റെ അടിയിൽ കൊണ്ടുവച്ചൊന്ന് തണുപ്പിക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ദാ ഈ കുപ്പിയിലേക്ക് ഞാൻ പകർത്തി വയ്ക്കുകയാണ്. ഇതിപ്പോൾ ഒരു അഞ്ചാറ് മാസത്തേക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ തലയിൽ തേക്കുന്ന എണ്ണ. അപ്പോൾ വളരെ നല്ലതാണ് തലയ്ക്ക് തണുപ്പ് കിട്ടാനും അതുപോലെ തന്നെ നല്ല ഉറക്കം കിട്ടാനും ഒക്കെ വളരെ നല്ലൊരു എണ്ണയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി തേച്ചോട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വരാം. Thank you.